അങ്ങനെ ഒടുവിൽ രാഹുൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കോൺഗ്രസ് നേതാവും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് തന്നെയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് തന്നെയാണല്ലോ മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെയുള്ള ചർച്ചാ വിഷയം. നമ്മളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങളായിരുന്നു രാഹുലിനെതിരെ വന്നുകൊണ്ടിരുന്നത്. ആദ്യത്തെ ആരോപണം വന്ന സമയത്ത് തന്നെ നമ്മൾ ഈ കാര്യം പ്രൊഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരുപാട് വരാനുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രാഹുലിനെതിരെ ആദ്യമായി ആരോപണം ഉന്നയിച്ച റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഇന്റർവ്യൂ പലരും കണ്ടു കാണും. ആ ഒരു ഇന്റർവ്യൂയുടെ സ്ട്രക്ചർ അങ്ങനെയായിരുന്നു. അതൊരു സ്റ്റേജിൽ ഇന്റർവ്യൂ ആണെന്ന് മനസ്സിലാക്കാൻ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ ഇന്റർവ്യൂവിന് ശേഷം രാഹുൽ മൂലം ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയും രാഹുലും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണം പുറത്തു വന്നു. രാഹുലിലേതാണെന്ന് പറയപ്പെടുന്ന കുറെ ചാറ്റുകൾ പുറത്തു വന്നു. കോൺഗ്രസ് നേതാവായിട്ടുള്ള ടി എൻ പ്രതാപിന്റെ മകളെ പീഡിപ്പിച്ച ശേഷം പിന്മാറി എന്ന ആരോപണം വന്നു. കെ എസ് യു പ്രവർത്തകരായിട്ടുള്ള ചില സ്ത്രീകൾ രാഹുലിന്റെ പെരുമാറ്റം കാരണം കെ എസ് യു പ്രവർത്തനം നിർത്തി എന്ന് ഒരു കെ എസ് യു നേതാവ് വെളിപ്പെടുത്തി. കെ എസ് യു അറിയാലോ, കോൺഗ്രസിനെ തന്നെ യുവജന സംഘടനയാണ്. എന്തായാലും അതിനിടയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ രാഹുലിന്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ തുടങ്ങി. അടുത്തു വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ വലിയ രീതിയിൽ ക്ഷീണം ചെയ്യുമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ നിരീക്ഷണമുണ്ടായി. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ ആവശ്യമുയർന്നു. പലപ്പോഴും പാർട്ടി പോലും രാഹുലിനെ കൈവിട്ട അവസ്ഥയായിരുന്നു. അത് പിന്നെ പാർട്ടിക്കുള്ളിൽ നിന്ന് കിട്ടിയ പണിയാകുമ്പോൾ അങ്ങനെ തന്നെയല്ലേ വരൂ. എന്തായാലും ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഇടയിലാണ് രാഹുൽ ഇന്നലെ മാധ്യമങ്ങളെ കാണുന്നത്. ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വന്ന സമയത്ത് തന്നെ മാധ്യമങ്ങൾ രാഹുലിനെ കാണാനും പ്രതികരണം അറിയാനും വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ സാധിച്ചിരുന്നില്ല. ഒടുവിൽ ഇന്നലെ അത് സംഭവിച്ചു. തനിക്കെതിരെ ഉയർന്നു വന്ന ഒരുപാട് ആരോപണങ്ങളിൽ ഒന്നിനെ മാത്രം അഡ്രസ് ചെയ്തുകൊണ്ടാണ് രാഹുൽ ഇന്നലെ സംസാരിച്ചത്. ട്രാൻസ്വുമൺ ആയിട്ടുള്ള avanthikaയുടെ ആരോപണം ഉണ്ടല്ലോ, അതിനെതിരെ തെളിവുകളും കൊണ്ടാണ് രാഹുൽ വന്നത്. നേരത്തെ നമ്മൾ രാഹുലിനെതിരെ വന്ന ആരോപണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ സമയത്ത് avanthikaയുടേത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് മനഃപൂർവ്വമാണ്. avanthika എന്താണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? രാഹുൽ വളരെ മോശമായി തനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു avanthikaയുടെ ആരോപണം. തന്നെ റേപ്പ് ചെയ്യുന്ന പോലെ സെക്സ് ചെയ്യണമെന്ന് രാഹുൽ മെസ്സേജ് അയച്ചു എന്നുള്ളതായിരുന്നു avanthika പറഞ്ഞത്. പക്ഷേ ടെലഗ്രാമിലെ വാനിഷിംഗ് മോഡ് ഉപയോഗിച്ച് മെസ്സേജ് ചെയ്തതിനാൽ തന്നെ ആ ചാറ്റിന്റെ തെളിവുകളൊന്നും avanthikaക്ക് പുറത്തു കൊണ്ടുവരാനായിരുന്നില്ല. പകരം ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുൽ തന്നെ വിളിച്ചതിന്റെ തെളിവുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ലൈവായിട്ട് avanthika കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതേ avanthikaയും താനും വളരെ നല്ല സുഹൃത്തുക്കളാണെന്നും ഏകദേശം ഒരു മാസം മുമ്പ് avanthika ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞ് തന്നെ വിളിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാധ്യമങ്ങളോട് സംസാരിച്ചു തുടങ്ങുന്നത്. എന്തായാലും നമുക്ക് രാഹുലിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
ആ ആരോപണങ്ങളിൽ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടുള്ളൊരു ആരോപണം ഉന്നയിച്ചത് എൻ്റെ സുഹൃത്തും, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, എൻ്റെ സുഹൃത്തും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടതുമായ avanthikaയാണ്. avanthika അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വൈകുന്നേരം എട്ട് ഇരുപത്തിനാല്, ഇത് ഒരു ചാറ്റാണ്. ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി രാവിലെ രാത്രിയിൽ എട്ട് ഇരുപത്തിനാലിന് avanthika എന്നെ ഫോണിൽ വിളിക്കുന്നു. ആ അത് ഞാൻ കാണിക്കാം. avanthika എന്നെ ഫോണിൽ വിളിക്കുന്നു. avanthika എന്നെ ഫോണിൽ വിളിച്ചിട്ട് എന്നോട് പറയുന്നു, ഇപ്പം എന്നെ ഒരു reporter വിളിച്ചിരുന്നു. ആ reporter വിളിച്ചിട്ട് പിന്നെ ചേട്ടനെതിരായിട്ട് എന്തെങ്കിലും പരാതിയുണ്ടോ, എന്തെങ്കിലും മോശമായ അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനൊരു ആരോപണ പരിസരമോ ഒന്നും ഇല്ലാത്തൊരു സമയമാണ്. എന്നുവെച്ചാൽ avanthika യുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കേൾക്കാത്തൊരു സമയമാണ്. സമൂഹ മാധ്യമത്തിലൂടെ സി പി എം മറ്റൊരു പ്രചണ്ഡമായ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ, വാലും തലയും ഇല്ലാതെ.
അത് ശരി, സി പി എം ആണ് തനിക്കെതിരെ പ്രചരണം നടത്തുന്നതെന്ന് ഇദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വന്തം പാർട്ടിയിൽ നിന്നാണ് ഈ പണികളെല്ലാം കിട്ടുന്നതെന്ന് ഇദ്ദേഹത്തിന് തന്നെ നല്ല ബോധ്യമുണ്ട്. അത് പക്ഷെ പുറത്ത് പറയാൻ കഴിയില്ലല്ലോ. അന്ന് സി പി എം നടത്തിയ പ്രചരണം എന്ന് ഇദ്ദേഹം പറഞ്ഞ സംഭവം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാലോ. ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കിയ ശേഷം അബോർഷന് വേണ്ടി നിർബന്ധിച്ച സംഭവമാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ വിവാദമായി നിൽക്കുന്നതും ആ സംഭവം തന്നെയാണ്. നിന്നെ കൊല്ലാനാണെങ്കിൽ എനിക്കൊരു സെക്കൻഡ് പോലും വേണ്ട എന്നതാണ് ആ പെൺകുട്ടിയോട് രാഹുൽ ആ ഫോൺ സംഭാഷണത്തിലൂടെ പറയുന്നത്. ഇതിനാണ് വെറും ഒരു പ്രചരണം എന്ന രീതിയിൽ രാഹുൽ പുച്ഛിച്ച് തള്ളുന്നതെന്ന് ഓർക്കണം. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് avanthika യിലേക്ക് തിരിച്ചു വരാം. ഏകദേശം ഒരു മാസം മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകൻ avanthika യെ ഫോണിൽ ബന്ധപ്പെടുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചുമെന്നുമൊക്കെയാണ് ഇവിടെ രാഹുൽ പറയുന്നത് അല്ലെ. അങ്ങനെ ഈ മാധ്യമ പ്രവർത്തകൻ ഫോൺ വിളിച്ച കാര്യം ഉടനെ തന്നെ avanthika രാഹുലിനെ അറിയിച്ചു. ശേഷം ഈ മാധ്യമ പ്രവർത്തകൻ avanthika യുമായി സംസാരിക്കുന്നതിന്റെ ഓഡിയോ റെക്കോർഡ് രാഹുലിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതാണ് രാഹുൽ പറഞ്ഞത്. അതായത് അന്ന് തനിക്കെതിരെ എന്തോ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് ഫോൺ വിളിച്ച് മുന്നറിയിപ്പ് തന്ന അതേ avanthika തന്നെയാണ് ഇപ്പോൾ തനിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് രാഹുൽ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. ശേഷം avanthika യും മാധ്യമ പ്രവർത്തകനും തമ്മിൽ സംസാരിക്കുന്നതിന് ഫോൺ റെക്കോർഡ് രാഹുൽ പുറത്തുവിടുകയും ചെയ്തു. അതൊന്ന് കേട്ടോക്കാം.
അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞിട്ട് കാര്യം അത് സംസാരിക്കൂ. ചേട്ടനോട് ആരാണ് പറഞ്ഞത്? ചേട്ടൻ ന്യൂസ് എയ്റ്റീനിലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞ.
ആ ഞാൻ
അപ്പൊ അത് സംസാരിക്കും. നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം കാര്യം പറയാം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് എനിക്ക് ആളുടെ പേര് ഇപ്പം ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക.
ഓക്കെ, ഇവിടെ മാധ്യമ പ്രവർത്തകൻ രാഹുലിനെതിരെ സംസാരിക്കാൻ avanthika യെ നിർബന്ധിക്കുന്നൊന്നുമില്ല. രാഹുൽ നിങ്ങളോട് മിസ്ബിഹേവ് ചെയ്യുന്നു എന്ന് കേട്ടു, അത് കൺഫേം ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്. അത് സത്യമാണോ അല്ലേ എന്ന് മാത്രം പറഞ്ഞാൽ മതി. സത്യമില്ലെങ്കിൽ വിട്ടോളൂ, കുഴപ്പമില്ല എന്നുള്ളതാണ് മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എന്തായാലും തുടർന്ന് ബാക്കി കേട്ടോക്കാം.
പറഞ്ഞത് നിങ്ങളൊരു ത്രെട്ടനിങ് സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രെട്ടനിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടിയുണ്ട്, നിങ്ങൾ ആരോടും പറയാതിരിക്കുകയാണ്.
ആ
അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കകത്തിരിക്കുകയാണ്.
വേഗം വിട്.
പക്ഷെ ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തതെന്നാണ് പറഞ്ഞത്.
പോലീസായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതും ഞാൻ കേൾപ്പിക്കില്ല കേട്ടോ, എനിക്കതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ എനിക്ക് പേഴ്സണലി എനിക്ക് പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ രാഹുല് ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
ആ, നിങ്ങളങ്ങനെ പരാതി കൊടുത്തിട്ടില്ല.
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ ദാറ്റ് അവിടെ ക്ലിയർ ആയത്. പിന്നെ അതിനകത്ത് നിങ്ങൾ പിന്നെ അതിനകത്ത്
ആ, ഇപ്പൊ അത് ആരാ ഈ ഈ പരാതി പറഞ്ഞത് ആരാണ്?
ആ ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, ആ സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിറ്റിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞ നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ അല്ല, അങ്ങനല്ല അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിൽ ഇന്ന് കേരളത്തിലൊരു എം എൽ എ, പാലക്കാട് പോരാട്ടത്തിന് പാലക്കാട് എം എൽ എ ആണ്.
ആ
ആ എം എൽ എ ആയിട്ട് ഞാൻ എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ ആ, അതന്നെ, അതൊരു അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ്ബിഹേവ് ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ ആ, അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
ആ അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. ആ ഞാൻ ഞാൻ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ ഇങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാന്ന് പറയേണ്ട പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ഓക്കെ,
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്.
തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്
അല്ല, avanthika യുടെ ചുമതല എന്താണ് ഇപ്പം? avanthika യുടെ ചുമതല ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.
ഓക്കെ, കേട്ടല്ലോ. രാഹുൽ തന്നെ നല്ല സുഹൃത്താണ്, എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് വേണ്ടപ്പെട്ടവരോട് തന്നെ പറയാൻ എനിക്ക് നല്ലോണം അറിയാം എന്നൊക്കെയാണ് അന്ന് avanthika പറഞ്ഞത്. അന്നങ്ങനെ പറഞ്ഞ അതേ ആള് തന്നെ ഇന്ന് എങ്ങനെയാണ് തനിക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത് എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. അതുപോലെ തന്നെ തന്നിലൊന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് avanthika ഈ ഫോൺ സംഭാഷണത്തിന് റെക്കോർഡ് തനിക്ക് അയച്ചു തരാൻ തയ്യാറായത് എന്നും രാഹുൽ ചോദിക്കുന്നുണ്ട്. ഇനി ഈ സംഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറയാം. ഒന്നാമതായി ചേട്ടനെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് avanthika തന്നെ വിളിച്ചുവെന്ന് രാഹുൽ പറഞ്ഞല്ലോ. ആ ഫോൺ സംഭാഷണത്തിന്റെ ഓഡിയോ റെക്കോർഡ് രാഹുൽ പുറത്തുവിട്ടിട്ടില്ല. സത്യത്തിൽ അന്ന് എന്തൊക്കെയാണ് രാഹുലും avanthikaയും തമ്മിൽ സംസാരിച്ചതെന്ന് നമുക്കറിയില്ല. രണ്ടാമതായി ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, രാഹുലിനെതിരെയുള്ള ഈ ആരോപണങ്ങളൊന്നും തന്നെ പെട്ടെന്ന് പൊട്ടിമൊളിച്ചുണ്ടായതല്ല. ഇതിന് പിന്നിൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. റിനി ആൻഡ് ജോർജിന് ഇന്റർവ്യൂ അടക്കം ഈ പ്ലാനിന്റെ ഭാഗമായിരുന്നു. അതായത് രാഹുൽ എക്സ്പോസ് ചെയ്യാനുള്ള തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ആ തെളിവ് ശേഖരണത്തിന്റെ സമയത്താണ് രാഹുൽ ഗർഭിണിയാക്കിയ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ആദ്യം പുറത്തു വരുന്നത്. അത് പക്ഷെ അന്നാരും വലിയ കാര്യമാക്കിയില്ല. ഇതേ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ മാധ്യമ പ്രവർത്തകൻ avanthikaയെ വിളിക്കുന്നത്. അയാൾ avanthikaയെ ഒന്നിനും വേണ്ടി നിർബന്ധിക്കുന്നില്ല എന്ന് ആ ഓഡിയോ കേട്ടാൽ തന്നെ അറിയാലോ. അയാൾക്ക് avanthikaയുടെ ഒരു സുഹൃത്തിൽ നിന്നുമാണ് രാഹുൽ avanthikaയോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന വിവരം കിട്ടുന്നത്. അയാളത് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് avanthikaയെ വിളിച്ചത്. എന്നാൽ പെട്ടെന്ന് അങ്ങനെ ഒരു വിളി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും avanthika ആ കാര്യങ്ങളെല്ലാം നിഷേധിച്ച് കാണണം. ജീവന് വരെ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞതല്ല. സോ ഈ മാധ്യമ പ്രവർത്തകനോട് ഇതൊന്നും തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടായി കാണില്ല. താൻ കാരണം ഗർഭിണിയായ ഒരു സ്ത്രീയോട് നിന്നെ കൊല്ലാൻ എനിക്കൊരു സെക്കൻഡ് പോലും ആവശ്യമില്ല എന്ന് പറഞ്ഞ ഒരാൾ എന്തായാലും ഭയക്കണല്ലോ. എന്തായാലും പിന്നീട് ഒരു കൂടുതൽ സ്ത്രീകൾ ആരോപണങ്ങളുമായി വന്നപ്പോഴാണ് avanthikaയ്ക്ക് ധൈര്യം കിട്ടിയത്. ഒരുപാട് സ്ത്രീകൾ പേടി കൊണ്ട് പ്രതികരിക്കാതിരിക്കുകയാണ് എന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നതാണല്ലോ. എന്തായാലും avanthika നടത്തിയ ആരോപണത്തെ കുറിച്ച് മാത്രമാണ് രാഹുൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചത്. മറ്റു ആരോപണങ്ങളെ കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മാധ്യമങ്ങളുടെ മറ്റു ചോദ്യങ്ങൾക്കൊന്നും രാഹുലിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഗർഭിണിയാക്കിയ സ്ത്രീയുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തെ കുറിച്ചും ചാറ്റിനെ കുറിച്ചും ഒന്നും രാഹുലിനൊന്നും പറയാനുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ avanthikaയുടെ സംഭവം വെച്ച് മാത്രം രാഹുലിനെ വെളുപ്പിക്കാൻ സാധിക്കില്ല. മറ്റ് ആരോപണങ്ങളെല്ലാം ഇപ്പോഴും കൃത്യമായ തെളിവുകളോട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും രാഹുൽ സംസാരിക്കാൻ തയ്യാറാവാതിരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ ഇത്രയധികം സമയമെടുക്കുന്നത്? ഇത്തവണയും who cares എന്ന് പറയാനുള്ള ചങ്കൂറ്റമില്ലാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോഴും രാഹുലിനെതിരെ നിലനിൽക്കുന്നുണ്ട്. രാഹുലിനെതിരെ വന്ന ആരോപണങ്ങൾക്കെല്ലാം കൃത്യമായ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ കൂടിയും അതൊന്നും ഫാബ്രിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ രാഹുലിന് തന്നെ അത് പെട്ടെന്ന് പൊളിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. എന്തായാലും തനിക്കെതിരെയുള്ള രാഹുലിന്റെ പത്രസമ്മേളനത്തിന് ശേഷം ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് avanthika രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ധൈര്യമുണ്ടെങ്കിൽ താനുമായി നടത്തിയ ടെലഗ്രാം സംഭാഷണങ്ങൾ രാഹുൽ പുറത്തുവിടട്ടെ എന്ന് avanthika രാഹുലിനെ വെല്ലുവിളിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയുമായി രാഹുൽ രംഗത്ത് വരുമോ, വെല്ലുവിളി സ്വീകരിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. ഇനിയിപ്പോ avanthika അടക്കമുള്ള ആളുകൾ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണെന്ന് രാഹുലിന് ഉറപ്പുണ്ടെങ്കിൽ അവർക്കെല്ലാം എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ രാഹുൽ തയ്യാറാവട്ടെ. ധൈര്യമുണ്ടെങ്കിൽ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ തന്നെ രാഹുലിനെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. avanthika ഇപ്പോഴും എന്റെ സുഹൃത്താണ്, എനിക്കിപ്പോഴും അവളോട് യാതൊരു ദേഷ്യവുമില്ല എന്നൊക്കെയാണ് avanthikaയെ കുറിച്ച് രാഹുൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അത്രയും വലിയ നന്മമരാവേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. തന്റെ ക്രെഡിബിലിറ്റിയെ തകർക്കുന്ന വലിയ ആരോപണം ഉന്നയിച്ച ഒരാളോട് അത്രക്കും കരുണ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആരോപണം വ്യാജമാണെങ്കിൽ തിരിച്ച് കേസ് കൊടുക്കണം, അതാണ് വേണ്ടത്. തന്നെ മനഃപൂർവ്വം കൊടുക്കാൻ നോക്കുന്ന ഒരാളെ വീണ്ടും സുഹൃത്തായി കാണാൻ എങ്ങനെയാണ് കഴിയുന്നത്? അല്ല, എന്റെ അഭിപ്രായം അതാണ്. avanthika പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവർക്കെതിരെ രാഹുൽ കേസ് കൊടുക്കണം, അതാണ് രാഹുൽ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ആളുകൾക്ക് കുറേയൊക്കെ വിശ്വാസം വരും. അല്ലാതെ ഇപ്പോഴും നന്മമരം കളിക്കാൻ നിന്നാൽ ആളുകൾ സംശയത്തോടെ നോക്കുകയേ ഉള്ളൂ. avanthika വ്യാജമായ ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ അവർക്ക് കടുത്ത ശിക്ഷ തന്നെ കിട്ടണം. ഇങ്ങനെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർക്കെതിരെ ഇവിടെ കടുത്ത നിയമവും വരണം. അതിന് avanthikaക്കെതിരെ രാഹുൽ നിയമ നടപടികളുമായി മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തുള്ള ടോപ്പിക്കുമായി വീണ്ടും കാണാം.